പിന്നെ എനിക്ക് എൻ്റെ പേരിൽ റേഷൻ കട ഉണ്ടായിരുന്നു. അത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനായിട്ട് തന്നെ. അപ്പോൾ അതാണ് എൻ്റെ മകൻ നടത്തിയിരുന്നത്. അതിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. എൻ്റെ ആവശ്യത്തിന് ഒരു പൈസ പോലും അവൻ തരാറില്ല. ഭക്ഷണവും ഭയങ്കര ചുരുക്കമായി. അപ്പം അങ്ങനെയാണ് സഹികെട്ട് പിന്നെ തമ്മിൽ ദേഹോപദ്രവവും ഒക്കെ വന്ന് പണത്തിൻ്റെ കാര്യം.
കാഴ്ച കണ്ടിട്ട് വന്നപ്പോൾ തന്നെ വളരെ ഹൃദയഭേദകമായിരുന്നു. പക്ഷേ അതിനോടൊരു സന്തോഷവും ഉണ്ടായി. ഹൃദയഭേദകമായ ഒരു കാഴ്ച കാണുന്നതിൽ ഒരു സന്തോഷം കാണുക എന്നുള്ളത് ഇവിടെ മാത്രമേ കാണുക പറ്റുകയുള്ളൂ. കാരണം മറ്റുള്ള ഈ ആതുരാലയങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു വേറൊരു തലത്തിലാണ് നമ്മുടെ മനസ്സ് പോകുന്നത്. ഇവിടെ അങ്ങനെയല്ല. വളരെ സന്തോഷത്തോടു കൂടി കഴിയുന്ന അന്തേവാസികൾ, ആ സന്തോഷത്തിന് പ്രദാനം ചെയ്യാൻ പ്രദാനം ചെയ്ത സോമരാജൻ എന്ന ഒരു മഹത് വ്യക്തി, കേരളശ്രീ പുരസ്കാരം കിട്ടിയ കേരളശ്രീ സോമരാജൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം, ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അതൊരു വലിയൊരു സന്തോഷവും അതിൻ്റെ കൂടെ ഒപ്പം എനിക്ക് നൽകി എന്നുള്ളതിൽ പറയുന്നതിൽ ഞാൻ ആഗ്രഹിക്കുന്നു ഈ സമയത്ത്.
നാടകം സാറ് കണ്ടിട്ടുണ്ടെങ്കിൽ കാട്ടുകുതിര.
എന്താണ് കാട്ടുകുതിര കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്തുള്ളതല്ലേ.
സത്യം.
എത്ര പ്രാവശ്യം അന്ന് കാട്ടുകുതിര, അന്നൊരു എൺപത്തിരണ്ട്, ആ ഞാനൊക്കെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് സ്റ്റേജിൽ കണ്ടിട്ടുണ്ട്.
അതെ, അത് സത്യമാണ്. എൺപത്തി രണ്ടിലാണ് സാറേ, എൺപത്തിരണ്ട്. അതായിരിക്കണം. ആ, അങ്ങനെയാണ് ബ്ലസ് സാറ് സാറ് സിനിമ ചെയ്തപ്പോൾ ഒക്കെ എന്നെ വിളിച്ചതുകൊണ്ട്.
കാർത്തിക തിരുനാൾ തിയേറ്ററിൽ കാർത്തിക് ഏത് ഏത് സിനിമ അഭിനയിച്ചു?
തന്മാത്ര ചെയ്തു, പ്രണയം ചെയ്തു.